ഒടുവിൽ നന്ദയുടെ പടിയിറക്കം. ഞെട്ടിക്കുന്ന സത്യങ്ങളറിഞ്ഞ് goutham. chandrakantham പ്രേക്ഷകർക്ക് ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, ആദ്യം നമ്മുടെ നന്ദയും ഗൗതമും തമ്മിലുള്ള ആ ഒരു ഇഷ്യൂ ഒക്കെ കാണിക്കുന്നുണ്ടെങ്കിലും പിന്നീട് ഇങ്ങനെ നന്ദ പറയുന്നുണ്ട്, ഇങ്ങനെ ഇതിക്ക് മുമ്പ് എത്രയും ആണുങ്ങളുടെ കൂടെ എന്നെ ടൂറിന് വിട്ട ആളാണോ ഇപ്പോൾ എന്നെ അവിശ്വസിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ ഗൗതമിൻ്റെ മനസ്സിങ്ങനെ പതുക്കെയൊക്കെ മാറുന്നുണ്ട്. ശേഷം നമ്മുടെ പ്രൊമോയിൽ മെയിനായി കാണിക്കുന്നത് നമ്മുടെ മാധുരി, നമ്മുടെ വിക്കി സാറിൻ്റെ ആ സിസ്റ്ററെ ഈ ചോദ്യം ചെയ്യുന്ന ഒരു രംഗം തന്നെയാണ് കാണിക്കുന്നത്. എന്നിട്ട് goutham ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഞാൻ ചോദിക്കുന്നതിനൊക്കെ കൃത്യവും സത്യവുമായിട്ടുള്ള ഉത്തരങ്ങൾ മാത്രമേ നൽകാവൂ എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് ശേഷം ചോദിക്കുന്നുണ്ട്, ചിഞ്ചുമോൾ ശരിക്കും ആരുടെ കുട്ടിയാണെന്നുള്ളത് നമ്മുടെ മാധുരിയോട് ചോദിക്കുന്നുണ്ട്. അപ്പം മാധുരി അത് ആ സത്യം വെളിപ്പെടുത്തുമോ? അത് പ്രിയയുടെയും വസന്തിൻ്റെയും സ്വന്തം മോളാണെന്നുള്ളത് ആ ഒരു സത്യം goutham അറിയുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. പിന്നീട് നന്ദയുടെയും ഗൗതമിൻ്റെയും ആ ഒരു പ്രശ്നം അത് എത്രത്തോളം രൂക്ഷമാകുമെന്നും nandha ആ വീട്ടിൽ നിന്നും പടിയിറങ്ങുമോ എന്നൊക്കെ കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. അതിനായി കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.